നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റാർ ഹെൽത്ത് & അലൈഡ് ഇൻഷുറൻസ് കമ്പനി യൂണിറ്റ് സംഗമവും ആദരിക്കലും നടന്നു. സ്റ്റാർ ഹെൽത്ത് & അലൈഡ് ഇൻഷുറൻസ് കമ്പനിയുടെ സീനിയർ സെയിൽസ് മാനേജർ സുനിൽ കാവുങ്ങലിന്റെ യൂണിറ്റിലെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിവിധ ബിസിനസ് മത്സരങ്ങളിൽ വിജയിച്ച അഡ്വൈസർമാരെ അനുമോദിച്ചു. മികച്ച ബിസിനസ് കാഴ്ചവെച്ച ഷംസീറ ലത്തീഫ്, പ്രഹ്ലാദൻ, വിജിഷ CP എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കൂടാതെ ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. പരിപാടി സുനിലിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ റെസിഡന്റ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് റസാഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു. ടീം അംഗങ്ങൾക്കുള്ള ട്രെയിനിംഗ് സോണൽ ട്രെയിനർ വൈശാഖ് നയിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ അഡ്വൈസർ സുഹൃത്തുക്കൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ ആദരിക്കുന്നതിന് ഈ സാമ്പത്തിക വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും കൂടിയായിട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
സ്റ്റാർ ഹെൽത്ത് and allied insurance company Kottakkal branch വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. ഏകദേശം 35% ഗ്രോത്തോടുകൂടി കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ 10 കോടി 70 ലക്ഷം പ്രീമിയം സമാഹരിച്ചുകൊണ്ട് ആ കോട്ടക്കൽ ബ്രാഞ്ച് അതിന്റെ ഏറ്റവും വലിയ ഉന്നതിയിലേക്ക്. അതിൽ നമ്മുടെ യൂണിറ്റ് വഹിച്ചത് 1 കോടി 10 ലക്ഷം പ്രീമിയം, 40 ലക്ഷം ഫ്രഷ് പ്രീമിയം, ബാക്കി റിന്യൂവൽ പ്രീമിയം സമാഹരിക്കാൻ നമുക്ക് പറ്റി.
കാലത്ത് 5 മണിക്ക് നമ്മുടെ തിരൂർ സ്റ്റേഡിയത്തിൽ എത്തുന്ന ഒരു മഹാനാണ്. കാരണം നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസിനോടൊപ്പം സ്വന്തം ആരോഗ്യവും സംരക്ഷിക്കണമെന്നൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത്. അത് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടോ എന്നറിയില്ല. എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും എന്നാലേ നമുക്ക് ഒരു ക്ലയന്റിന്റെ അടുത്തൊക്കെ ചെന്നാൽ ഒരു ഊർജ്ജസ്വലത കിട്ടാൻ വേണ്ടി അതികാലത്ത് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ ഇപ്പൊ നമ്മൾ തിരൂരിനെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ പല ഗ്രൗണ്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ സ്റ്റേഡിയത്തില് നൂറുകണക്കിന് ആളുകൾ, നമ്മൾ ടീച്ചേഴ്സ് ആയാലും ഡോക്ടേഴ്സ് ആയാലും ബിസിനസ് മാൻ ആയാലും എല്ലാവരും ഒരുപോലെ തോളോട് തോൾ ചേർന്ന് കാലത്ത് 5 മണി മുതൽ 8 മണി വരെ നമ്മൾ തിരൂർ സ്റ്റേഡിയത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടിരുന്നു.
പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. സ്പീച്ചിനൊരു ഓർഡർ കറക്റ്റായിട്ട് വേണം. ആദ്യം എല്ലാവരെയും നമ്മൾ വേദിയിലിരിക്കുന്ന ആൾക്കാരെ ഒന്ന് റെസ്പെക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ നൃത്തം, നമ്മുടെ പോഡിയത്തിൽ എങ്ങനെയാണ് നമ്മൾ നിൽക്കേണ്ടത്, മൈക്കിലേക്കുള്ള ഡിസ്റ്റൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, സ്പീച്ചും കാര്യങ്ങളും. ഞാൻ പറഞ്ഞ പുള്ളി വിളിച്ച സമയത്ത് ഇപ്പം എന്താണ് ഞാൻ പറയേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനവിടെ ചേർന്നിരിക്കുന്നത് മെയിൻലി ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മാസ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മീറ്റിംഗ് നിങ്ങൾക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്ത്, ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ഓർഗനൈസ് ചെയ്തിട്ടാണ് മീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. അപ്പം നേരത്തെ പുള്ളി പറഞ്ഞ പോലെ ജെസിന്റെ ഇതിന്റെയൊക്കെ ഒരു അതിലൊരു ഹെൽപ്പ് അതിലുള്ള എന്തായാലും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് വിശദമായിട്ട് കാര്യങ്ങൾ അറിയാം.
Grand media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.